ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന openpores അത് പോവാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പാക്കല്ല കേട്ടോ. നമുക്കൊരു ഗ്ലിസറിനും rosewater ഉം വെച്ചിട്ടുള്ള ഒരു ട്രിക്കാണ് കേട്ടോ, ഒരു ടിപ്സ്. നമുക്കത് പെട്ടെന്ന് മാറ്റിയെടുക്കാം. നമുക്ക് ഓരോ 1 വീക്കിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. എന്നും യൂസ് ആക്കാം, ഏത് സ്കിൻ ടൈപ്പുകാർക്കും ഏത് ടൈമിലും. നമുക്ക് തണുപ്പ് കാലമാണെങ്കിലും ചൂട് കാലമാണെങ്കിലും ഏത് സമയത്തും നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. നമുക്ക് നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റാവുന്നതാണ്. ഡെയിലി രാത്രി കിടക്കാൻ നേരത്ത് നമുക്ക് യൂസ് ആക്കുക, നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടത് rosewater ഉം gliserin മാത്രമാണ് നമുക്കിത് വേണ്ടത്. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് നമ്മളിത് ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോസ് കാണുന്നവർ, പുതിയതായി കാണുന്നവരാണെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് പാത്രത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഡെയിലി യൂസ് ആക്കേണ്ടതാണ്. അപ്പോൾ കയ്യിൽ തന്നെ നമുക്ക് ആക്കിയിട്ട് കൈ കൊണ്ട് മസാജ് ആക്കണം നല്ലത്. പിന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പാത്രം എടുത്തിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പാത്രത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, കയ്യിൽ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചെറിയ രീതി അളവിൽ ഒരു കാൽ ടീസ്പൂൺ, ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടതാണ് കേട്ടോ. അത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ gliserin ചേർത്ത് കൊടുക്കുക. ഒരുപാട് നിങ്ങൾക്ക് ഉണ്ടാക്കി എടുത്ത് വെക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഉണ്ടാക്കിയിട്ട് ചെറിയൊരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കിയിട്ട് എടുത്ത് വെക്കാൻ പറ്റാവുന്നതാണ്. നമുക്ക് കുറേ ദിവസം നിൽക്കും, ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാൽ മതി. അപ്പം പെട്ടെന്ന് കേടൊന്നും വരില്ല. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് വേണമെങ്കിൽ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ gliserin എടുത്തിട്ടുണ്ട്. ഗ്ലിസറിനൊക്കെ ഭയങ്കര ചീപ്പ് റേറ്റാണ്, എവിടെ വേണമെങ്കിൽ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടാവുന്നതാണ്. അപ്പോൾ rosewater അതുപോലെ ചീപ്പ് റേറ്റാണ്. നമുക്കിതൊക്കെ കടകളിലും സ്റ്റോറുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഓൺലൈനിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു കാൽ ടീസ്പൂൺ അളവിൽ ഇതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ആക്കുന്നത്. അങ്ങനെ കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കാം. നമുക്കിത് ടോണറായിട്ട് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ കയ്യിലാണ് കാണിക്കുന്നത് കേട്ടോ. അല്ല ഫേസിൽ ഞാൻ കാണിക്കാം. അപ്പം ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് നല്ല മാറ്റം കിട്ടുക. ഒന്ന് ഉണങ്ങിക്കഴിയും, ഒരു 2 മിനിറ്റുള്ള പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഇത് നമ്മൾ ഡെയിലി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക. മുഖത്തുണ്ടാകുന്ന ഓപ്പൺ ഹോട്ട്സൊക്കെ പോയിട്ട് ഫേസ് നല്ല തിളക്കും, നല്ല ബ്രൈറ്റ് ആവാനും നല്ല ഗ്ലോ ആയിരിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ അതൊന്ന് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. 2-3 മിനിറ്റ് ഇങ്ങനെ മസാജും ചെയ്ത് കൊടുക്കുക. നമുക്ക് ഡെയിലി യൂസ് ആക്കാം, എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ആക്കാം കേട്ടോ. കണ്ടില്ലേ?
അങ്ങനെ മസാജും ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് ഇപ്പോൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കൈയിൻ്റെ ഒരു കളർ ഡിഫറൻറ്റും ഈ കൈയിൻ്റെ ഒരു കളർ ഡിഫറൻറ്റും വന്നത് നല്ലൊരു മാറ്റം ഉണ്ടാകും. നല്ല ഡിഫറൻറ്റാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും രണ്ട് രണ്ട് ഡിഫറൻ്റാണ്, കണ്ടില്ലേ? അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഫേസിലും കൂടി കാണിച്ചു തരാം. അപ്പം നമുക്കിത് ഒരു rosewater ഉം gliserin ഉണ്ടല്ലോ, അത് നമ്മൾ കയ്യിൽ ആക്കിയിട്ട് നമുക്ക് നല്ല മസാജും ഫേസിലും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ കയ്യിലും കൂടി ചെയ്ത് കാണിക്കണോണ്ട് ഞാൻ ഈ ചെറിയൊരു കുഞ്ഞു പാത്രം എടുത്താ കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കാം. എന്നിട്ട് മൊത്തത്തിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫേസിലുണ്ടെന്ന ഓപ്പൺ ഹോൾസൊക്കെ നല്ല പോയി കിട്ടാനും നല്ല ഗ്ലോ ആകാനൊക്കെ സഹായിക്കും. അപ്പം എല്ലാ ഭാഗത്തും നല്ല രീതിക്ക് തന്നെ ഒന്ന് മസാജും ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് മസാജ് ചെയ്യണം, നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക കേട്ടോ. മസാജ് ചെയ്യുന്ന സമയത്ത് ഫേസൊക്കെ നല്ല ഇങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ മോഡലിൽ ഇങ്ങനെ കൈ മടക്കിയിട്ട് ഇങ്ങനെ നല്ല സോഫ്റ്റോട് കൂടി മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 4-5 പ്രാവശ്യം ഇങ്ങനെ കേട്ടോ. അതുപോലെ ഇപ്പുറത്ത് അതുപോലെ 4-5 പ്രാവശ്യം ഇങ്ങനെ ആക്കി കൊടുക്കുക. അതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക ഒരു 4-5 പ്രാവശ്യം. അതുപോലെ ഇങ്ങനെ ഒരു 4-5 റൗണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് മസാജ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മൾ നെറ്റിൻ്റെ ഭാഗത്തുനിന്നും ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മൂക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ചുണ്ടിൻ്റെ ഭാഗത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ ചൂണ്ട് വരലുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഈ താടിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ മസാജും ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ സൈഡും ഇങ്ങനെ മസാജും ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിത് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കാണിച്ചപ്പോൾ ഇവിടെ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഞാൻ ഫേസ് മൊത്തം അപ്ലൈ ചെയ്യും. ഞാനിപ്പോൾ വീക്കിൽ 2 പ്രാവശ്യമൊക്കെ ചെയ്യണതാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് 2 പ്രാവശ്യം ചെയ്താൽ പറ്റില്ലെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്യാം കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാവും ഓപ്പൺ ഹോൾസ് ഉണ്ടല്ലോ, ചെറിയ ചെറിയ കുഞ്ഞു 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 ഓട്ടകളുണ്ടാവും, അതൊക്കെ മാറിക്കിട്ടും, ഫേസ് നല്ല തിളക്കം കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പം ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ ഫേസൊക്കെ നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ കയ്യിലൊക്കെ നല്ല രീതിക്ക് മസാജും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിങ്ങനെ ചെയ്യണത് നല്ലത് തന്നെയാണ്. നമുക്ക് നല്ല തിളക്കം കിട്ടും കേട്ടോ. നല്ല ഗ്ലോ ഉണ്ടാവും. നമ്മുടെ കൈയും കാലിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നല്ല ഗ്ലോ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമുക്കിത് കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ കിടന്നുറങ്ങാം. അപ്പം പകൽ സമയത്താണ് ചെയ്യുന്നതെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ വെച്ചിട്ട് കഴുകിക്കളഞ്ഞാലും മതിയാകും. നമുക്കിത് ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുന്നതല്ല. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. മുഖത്തുണ്ടാകുന്ന ഓപ്പൺ ഹോൾസൊക്കെ റിമൂവ് ആക്കിയിട്ട് ഫേസ് നല്ല തിളക്കവും നല്ല ബ്രൈറ്റ് ആക്കാനും നല്ല നിറം വരുന്ന, ഓൾറെഡി നിറം നമ്മൾ ഉള്ള നിറം തന്നെ ആയിരിക്കും, അങ്ങനെ നിറം കൂടുതലായി വരുമൊന്നുമില്ല. നമ്മുടെ നിറം മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ നിറം വീണ്ടെടുക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നല്ല നല്ല വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.